വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് എടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണം കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഫിറ്റ്നസ് എടുക്കുന്ന രീതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് auto taxi federation C I ടിയുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ റീജിയണൽ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി I T U സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ സമരം ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി വി കെ ബാബുരാജ് അധ്യക്ഷനായി.
സംസ്ഥാന ഗവൺമെന്റായാലും ഈ മേഖലയോട് കാണിക്കുന്ന നീതികേട്, ആ നീതികേട് അവസാനിപ്പിക്കേണ്ട. മോട്ടോർ മേഖലക്കകത്ത് ആകെ എല്ലായ്പ്പോഴും പ്രശ്നം നിലനിൽക്കുകയാണ്. ലോറി ട്രാൻസ്പോർട്ട് രംഗത്ത് ഒരു പ്രശ്നം നിലനിൽക്കുന്നു, അടുത്ത ദിവസം ഒരു സമരം സംഘടിപ്പിക്കാൻ പറ്റും. ഓരോ മേഖലക്കകത്ത് നിലനിൽക്കുന്ന പ്രശ്നം, ഈ പ്രശ്നത്തിനൊക്കെ തന്നെ പരിഹാരമുണ്ടാക്കും. ഗവൺമെന്റ് ഈ രംഗത്തെ യൂണിയനുകളുമായി ചർച്ച ചെയ്ത്, സംസ്ഥാന ഗവൺമെന്റ് ഈ മേഖലക്കകത്തെ ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ചർച്ച ചെയ്ത് ന്യായമായ രീതിയിൽ പരിഹാരമുണ്ടാവണം. പുതിയ ഡിമാൻഡല്ല, പഴയത് നിലനിർത്തി കൊണ്ടുപോവുക എന്നത് മാത്രമാണ് ഈ സമരത്തിന് ആധാരമായി ഉന്നയിച്ചിട്ടുള്ളത്.
ടാക്സി വാഹനങ്ങളുടെ സ്പെഷ്യൽ ടാക്സ് സർവീസ് ചാർജ് കുടിശ്ശിക തുക ഒഴിവാക്കുക, ടാക്സി വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു March. K Jayarajan, A Surendran, Kollon Mohanan, K P Balakrishnan, A Chandran, K Basheer, A V Prakashan എന്നിവർ സംസാരിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.